ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് മകയിരം നക്ഷത്രത്തിൻ്റെ 2026 ആണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് മകയിരം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ 2026 ആണ്ട് ജനുവരി ഫെബ്രുവരി മാസമൊക്കെ പൊതുവെ, അല്ലെങ്കിൽ 2026 ആണ്ട് വർഷം തന്നെ മകയിര നക്ഷത്രക്കാർക്ക് സന്തോഷത്തിൻ്റെ കാലം തന്നെയാണ്. നിങ്ങൾക്ക് കർമ്മരംഗത്തൊക്കെ സ്വന്തമായിട്ട് ഒരു സ്ഥാനമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ്. കച്ചവടക്കാർക്ക് നല്ല വളരെ മോശ സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് അത്ര നല്ലതല്ല. നിങ്ങളുടെ കർമ്മരംഗം ഗുണകരമായിട്ട് കാണുന്നു. ഉദ്യോഗസ്ഥർക്ക് കാലം അനുകൂലമാണ്. എന്നാൽ നിങ്ങൾക്ക് അനാരോഗ്യത്തിനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് സാംക്രമിക രോഗങ്ങൾ പിടിപെടുക, പകർച്ചവ്യാധികൾ പിടിപെടുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എടുത്തു പറയേണ്ടത് നിങ്ങളുടെ തൊഴിൽ മേഖല നന്നായിട്ട് പുഷ്ടിപ്പെടും. നിങ്ങൾ ദൂരയാത്രകളൊക്കെ അല്ലെങ്കിൽ അന്യദേശവാസമൊക്കെ ഉണ്ടാവുന്ന സമയമാണ്. മേലധികാരികളുടെ കനിവുകൾ കൊണ്ട് തൊഴിലിലൊക്കെ മേന്മ ഉണ്ടാവുന്ന സമയമാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തൊക്കെ വൻ ഉയർച്ച ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും വിദ്യ കൊണ്ട് ജോലി ചെയ്യുന്നവർ ടീച്ചർമാർക്കൊക്കെ ഗുണകരമാണ്. ഉദ്ദിഷ്ട കാര്യങ്ങളിൽ പലതും നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് സന്താന ഭാഗ്യമുള്ള സമയമാണ്. ഈ മകര നക്ഷത്രക്കാർക്ക് സന്താന ഭാഗ്യമില്ലാതിരുന്നവർക്കൊക്കെ ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ വേണ്ട വിധം കാര്യങ്ങൾക്ക് ഒരു നല്ലൊരു ഡോക്ടറെയൊക്കെ കണ്ട് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തവരൊക്കെ റീസ്റ്റാർട്ട് ചെയ്യാവുന്ന സമയമാണ്. സന്താന ഭാഗ്യമുള്ളതാണ്. അതിന് ചെറിയ വഴിപാടൊക്കെ ഉണ്ട്, അത് അവസാനം ഞാൻ പറയുന്നതാണ്. നിങ്ങൾ തീരുമാനങ്ങളൊക്കെ ഔചിത്യം കാണിക്കുന്നൊരു സമയമാണ്. എന്നാൽ ബന്ധുവിൻ്റെ ഒരു ഏറ്റവും അടുത്തൊരു ബന്ധുവിൻ്റെ ആകസ്മിക വിയോഗം നിങ്ങൾക്ക് മനസ്സിന് സങ്കടമുണ്ടാക്കും. നിങ്ങൾ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും, ഒരുവിധമൊക്കെ മാറിക്കിട്ടും. എന്നാൽ ദീർഘവീക്ഷണമില്ലാതെ തുടങ്ങി വെച്ച കാര്യങ്ങൾ ധനനഷ്ടത്തിന് കാരണമാകാറുള്ള കാര്യങ്ങളും കാണുന്നു. പ്രവർത്തനങ്ങളിലൊക്കെ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലായിട്ട് കാണുന്നു. ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ വന്ന് പെടുന്ന ഒരു മന്ദത ഉണ്ടാകുന്നതാണ് നിങ്ങളുടെ ബിസിനസ്സിലൊക്കെ. മാനസികവും ശാരീരികമായിട്ടുണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ ഒരുവിധം മാറ്റം കണ്ടു തുടങ്ങും. എന്നാൽ ആരോഗ്യം അത്ര കണ്ട് നല്ലതല്ല. ചെറിയ ചെറിയ അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു. കൃഷിയിൽ നിന്നൊക്കെ മെച്ചപ്പെട്ട ലാഭം പ്രതീക്ഷിക്കേണ്ട സമയമല്ല. അത് നിങ്ങൾക്ക് വലിയ ലാഭമൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. നിങ്ങൾ സഹപ്രവർത്തകരെയൊക്കെ കണ്ണടച്ച് വിശ്വസിക്കരുത്. അത് സഹപ്രവർത്തകരൊക്കെ നിങ്ങളെ ചില കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുന്നവർ വേണ്ടതുപോലെ അത് ചെയ്യണമെന്നില്ല. നിങ്ങൾക്കത് തലവേദനയായിട്ട് മാറും. സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്ത് തീർക്കുക. ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ വസ്തുക്കളൊക്കെ വാങ്ങാനുള്ള ഭാഗ്യം ലഭിക്കുന്നതാണ്. ചെറിയ ചെറിയ വീട് വെക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ഭവനമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നവർക്കൊക്കെ വസ്തു വാങ്ങാനുള്ള ഭാഗ്യം കാണുന്നു. നിങ്ങളൊക്കെ പൊതു സ്വത്തിനെ ചൊല്ലി തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഈ സമയത്ത് കാണുന്നുണ്ട്. കുടുംബവുമായിട്ട് അകന്നു കഴിയേണ്ട സാഹചര്യം കാണുന്നു. നിങ്ങൾക്ക് ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ കോപം നിയന്ത്രിക്കാൻ കഴിയാതെ വരും. അതുപോലെ തന്നെ പുതിയ കടമകളും ഉത്തരവാദിത്തമൊക്കെ തേടി വരുന്ന സമയമാണ് ഫെബ്രുവരി മാസം. ചന്ദ്രൻ്റെയും ശുക്രൻ്റെയൊക്കെ അനുഗ്രഹമുള്ളതുകൊണ്ട് ധനയോഗം മെച്ചപ്പെടും. നിങ്ങൾക്ക് നാൽക്കാലിയിൽ നിന്നും അതുപോലെ തന്നെ ലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഫെബ്രുവരി മാസവും ഇത് തന്നെയാണ്. വളരെ പ്രിയപ്പെട്ട ഒരു ബന്ധുവിൻ്റെ വിയോഗ വാർത്ത നിങ്ങൾ കേൾക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അതിനുവേണ്ടി മനസ്സിനെ പാകപ്പെടുത്തി വെക്കുക. സുഹൃത്തുക്കൾ സ്നേഹ സമ്മാനങ്ങളൊക്കെ നിങ്ങൾക്ക് നൽകുന്നൊരു സമയമാണ്. ചില ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ സന്താനങ്ങളുടെ കാര്യത്തിലായിട്ട് നിങ്ങൾ കൂടുതൽ സമയം ചിലവഴിക്കുന്ന സമയമാണ്. അവരെ സ്കൂളിൽ കൊണ്ടുപോവുക, വിടുക, കുഞ്ഞുങ്ങളുടെ പഠനകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കും. അതുങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിവെക്കും. അതുപോലെ തന്നെ അനാവശ്യ യാത്രകൾ നിങ്ങൾ ധാരാളം ചെയ്യേണ്ടതായിട്ട് വരും. ചിലരൊക്കെ കടം കൊടുത്ത പണം തിരികെ ലഭിക്കാനായിട്ട് അലച്ചിലുകളൊക്കെ അനുഭവിക്കുന്ന സമയമാണ്. മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ പ്രവർത്തിച്ച് മനസ്സിന് ഒന്ന് സമാധാനത്തിന് വഴിയൊരുക്കും. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുടെ സമീപനവും മനസ്സമാധാനത്തിന് വഴിയൊരുക്കും. വ്യാപാരത്തിലൊക്കെ ഫെബ്രുവരി മാസവും മാന്ദ്യം തന്നെയാണ് അനുഭവപ്പെടുന്നത്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ സദാ അലട്ടിക്കൊണ്ടിരിക്കും. ഉദരകണ്ഠ വ്യാധികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗുരുജനങ്ങളുടെ വിയോഗം മനസ്സിനെ സദാ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സങ്കടവും വിഷമമൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് രോഗാരിഷ്ടതയും മനോവിഷമമൊക്കെ ഉണ്ടാകുമെങ്കിലും അതിനെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്ന സമയമാണ്. അതിനുള്ള മനോബലവും ഇച്ഛാശക്തിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അസുഖമൊക്കെ അതിൻ്റെ വഴിക്ക് പോവും. നിങ്ങൾ അതിനെ മെഡിസിൻ കൊണ്ട്, നല്ലൊരു ഡോക്ടറെ കൊണ്ട് മെഡിസിൻ സേവിച്ച് അതിൻ്റെ പഥ്യമൊക്കെ പാലിച്ച് റെസ്റ്റൊക്കെ എടുത്തൊക്കെ മാറ്റും. അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ജോലിയിലും ശ്രദ്ധിക്കും. നിങ്ങൾ ഇതിന് പരിഹാരമായിട്ട് നിങ്ങളുടെ ഗുണഫലങ്ങളുടെ മാറ്റം വർദ്ധിക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാനുമായിട്ട് ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്ത ക്ഷേത്രം ദർശിക്കുക, എള്ള് കിഴിയൊക്കെ സമർപ്പിക്കുക, എള്ളെണ്ണ സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ വർഷം മുഴുവൻ തീർച്ചയായിട്ടും വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രം എല്ലാ വെള്ളിയാഴ്ചയും ദർശിക്കുക, ഭഗവാനെ കറുകമാല സമർപ്പിക്കുക, അതുപോലെ നാളികേരം ഉടക്കുക, അതുപോലെ തന്നെ ചിലയിടത്തൊക്കെ മണികെട്ടുക, അതുപോലുള്ള വഴിപാടുകളുണ്ട്. ഒന്നുമല്ലെങ്കിൽ ഭഗവാന്റെ മുന്നിൽ ഒരു പിടി കറുകപ്പുല്ല് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഭഗവാൻ മനസ്സലിവുള്ളവനാണ്. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി സുഖസമ്പൽ സമൃദ്ധമായ ഒരു ജീവിതം നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ഭഗവാന്റെ കാരണത്താൽ എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളുടെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി തന്നെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.